നമസ്കാരം സുഹൃത്തുക്കളെ, Mylee-talk മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്ന രണ്ട് പ്രോഡക്റ്റുകളുണ്ട്. രണ്ടും ക്ലാമ്പ് മീറ്ററാണ്. ഒന്ന് നമ്മൾക്ക് വിപണിയിൽ ലഭ്യമായിട്ടുള്ള ഓർഡിനറി ടൈപ്പ് clamp meter. രണ്ട്, നമ്മളിപ്പോൾ ആമസോണിൽ നിന്നൊരു പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്, എച്ച് ടി സിയുടെ ഒരു ക്ലാമ്പ് മീറ്ററാണ്. അപ്പോൾ ഈ രണ്ട് പ്രോഡക്റ്റും തമ്മിലുള്ള ഒരു കമ്പാരിസനാണ് നമ്മളിന്നിവിടെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഒപ്പം നമ്മുടെ video ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ എച്ച് ടി സിയുടെ ഈ ക്ലാമ്പ് മീറ്റർ ഒന്ന് അൺബോക്സ് ചെയ്യാം സുഹൃത്തുക്കളെ. പാക്കിംഗ് ഒക്കെ ഓവറോൾ വളരെ നല്ല പാക്കിംഗ് ആണ്. പിന്നെ ഇതിൽ വളരെ അധികം ഫീച്ചേഴ്സ് ഉണ്ട്. അത് ഞാൻ വീഡിയോയുടെ അവസാനം വിശദമായിട്ട് പറയുന്നതാണ്. ഈ ക്യാരി ബാഗും കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുമാത്രമല്ല നല്ല ക്വാളിറ്റിയുണ്ട്. നമ്മളൊരു ഫിംഗർ ഹോൾഡറും കൂടി ഉണ്ട്. അപ്പോൾ ഇതാണ് സുഹൃത്തുക്കളെ നമ്മളുടെ clamp meter, എച്ച് ടി സിയുടെ model number C M two zero three zero A C clamp meter. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ഇൻസ്ട്രക്ഷൻ മാനുവലൊക്കെ ഉണ്ട്. ഈ ഇൻസ്ട്രക്ഷൻ മാനുവലുകൾ സാധാരണ എല്ലാ ക്ലാമ്പ് മീറ്ററിൻ്റെ കൂടെയൊക്കെ വരുന്നതാണ്. നമ്മുടെ ഈ ക്ലാമ്പ് മീറ്ററിൻ്റെ കൂടെയുണ്ട്. ഇത് വ്യക്തമായിട്ട് വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും വളരെ നമുക്ക് നന്നായിട്ട് മനസ്സിലാവുന്നതാണ്. ഇതിൻ്റെ കൂടെ ഒരു സർട്ടിഫിക്കറ്റും കൂടിയുണ്ട്. ആ അപ്പോൾ ഇതിൻ്റെ ബാറ്ററി ഇതിൻ്റെ കൂടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് പ്രവർത്തിക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് നോക്കാം. പക്ഷെ അത് ഇതിൻ്റെ കൂടെ ഇല്ല, ഇതിൻ്റെ പ്രോബ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്ക് സൈഡിൽ ബാറ്ററി കണക്ട് ചെയ്യാനുള്ള ഭാഗം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, ഇതിനകത്ത് ബാറ്ററി ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. ആ ഇതിനകത്ത് ബാറ്ററി ഇട്ടിട്ടുണ്ട്. ഒരു പേപ്പർ വെച്ചിട്ട് അവർ കോണ്ടാക്റ്റ് ആകാത്ത രീതിയിൽ ബാറ്ററി അവിടെ വെച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ നമുക്ക് നമ്മുടെ clamp meter ഓണായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തിരികെ ആ ബാറ്ററിയുടെ ക്യാപ്പൊക്കെ അതേപോലെ തന്നെ ഇട്ട് നമുക്ക് ആ സ്ക്രൂ എടുത്ത് തന്നെ ടൈറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്കിതിൻ്റെ ഒരു കമ്പാരിസൺ വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് വിപണിയിൽ ലഭ്യമാകുന്ന ഓർഡിനറി ടൈപ്പ് ക്ലാമ്പ് മീറ്ററുകളിൽ ഒരെണ്ണം. നമ്മൾ പലപ്പോഴും വിലക്കുറവ് നോക്കിയിട്ട് അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു തുടക്കക്കാർ എന്ന നിലയിൽ ഈ ഇലക്ട്രിക്കൽ മേഖലയിലേക്ക് കടന്നു വരുന്ന ആൾക്കാർ ആദ്യം അല്പം വില കുറഞ്ഞ ക്ലാമ്പ് മീറ്ററുകളൊക്കെ വാങ്ങാറുണ്ട്. ആ ടൈപ്പിൽ ഒരു ക്ലാമ്പ് മീറ്ററാണ് ഇത്. ഇതിന് പ്രത്യേകിച്ച് നാമമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഈ രണ്ട് ക്ലാമ്പ് മീറ്ററിൻ്റെയും volt ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ പുതിയ ക്ലാമ്പ് മീറ്ററിൻ്റെ പ്രോബ് നമുക്ക് ഔട്ട്ലെറ്റിലേക്ക് കണക്ട് ചെയ്യാം. അതിനുശേഷം എഴുന്നൂറ്റി അമ്പത് വോൾട്ടിലേക്ക് രണ്ട് ക്ലാമ്പ് മീറ്ററിൻ്റെ സെലക്ടർ നോബ് നമുക്ക് എഴുന്നൂറ്റി അമ്പതിലേക്ക് സെറ്റ് ചെയ്യാം. നമ്മളുടെ പുതിയ ക്ലാമ്പ് മീറ്ററിനകത്ത് ഇരുപത് വോൾട്ടിന് താഴെ നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഓപ്ഷനും കൂടി ഉണ്ട്. നമ്മളങ്ങനെ വോൾട്ടേജ് നോക്കിയപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, പഴയ ക്ലാമ്പ് മീറ്ററിലേക്ക് ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന്, ഇരുപത്തി രണ്ട്, ഇരുന്നൂറ്റി പതിനേഴ് ഒക്കെ വോൾട്ടേജ് കാണിക്കുമ്പോഴത്തേക്ക് നമ്മുടെ പുതിയ ക്ലാമ്പ് മീറ്ററിലാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു ആറ് ഏഴ് volt കുറവായിട്ടാണ് നമുക്ക് വാല്യൂ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ചെറിയൊരു ലോഡ് നൽകിയതിന് ശേഷം നമ്മുടെ clamp meter രണ്ടും കൂടി ഒരു phase ലൈനിലേക്ക് കണക്ട് ചെയ്തപ്പോഴത്തേക്കും അവിടെ നമുക്ക് ഒരു ചെറിയൊരു ആംബിയർ ഡിഫറൻസും കൂടി നമുക്ക് ലഭിച്ചു. ഇവിടെ ഒരുപാട് ലോഡൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല വ്യക്തത വരുത്തണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മീറ്റർ ബോർഡിലേക്ക് പോകേണ്ടതുണ്ട്. നമ്മുടെ മീറ്റർ ബോർഡിൽ point three five ampere phase load എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ പഴയ clamp meter ഇതുവരെയും പ്രവർത്തിച്ചേ തുടങ്ങിയിട്ടില്ല. നമ്മൾ പുതിയതായി മേടിച്ചിട്ടുള്ള ക്ലാമ്പ് മീറ്ററിൽ മീറ്റർ ബോർഡിൽ point three five ampere load എടുക്കുമ്പോഴത്തേക്കും പുതിയ ക്ലാമ്പ് മീറ്റർ എച്ച് ടി സിയുടെ clamp meter point three one ampere load എടുക്കുന്നുണ്ട്. അതിനുശേഷം അല്പം ലോഡ് കൂട്ടി കൂട്ടി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടിലെ ഫാനുകളും കുറച്ച് ലൈറ്റുകളും ടി വിയും ഓൺ ചെയ്തപ്പോഴത്തേക്കും നമ്മുടെ പുതിയ ക്ലാമ്പ് മീറ്ററിൽ ടു പോയിൻറ്റ് ടു ആംബിയറും പഴയ ക്ലാമ്പ് മീറ്ററിൽ one point four five six ഇങ്ങനെ നിൽക്കുകയും നമ്മുടെ മീറ്ററിൽ ടു പോയിൻറ്റ് ടു ഫൈവ് ആംബിയറുമാണ് നമുക്ക് ലഭിച്ചത്. അതിനുശേഷം ഞങ്ങൾ ഒരു ആയിരം വാട്ട്സ് ലോഡ് ചെയ്തപ്പോഴത്തേക്കും നമ്മുടെ പുതിയ ക്ലാമ്പ് മീറ്ററിൽ ഫോർ പോയിൻറ്റ് സിക്സും പഴയ ക്ലാമ്പ് മീറ്ററിൽ ഫോർ പോയിൻറ്റ് ത്രീ നമ്മുടെ മീറ്ററിൽ ഫൈവ് ആംബിയറുമാണ് നമുക്ക് ലോഡ് ലഭിച്ചത്. ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ലോഡ് കൂടുന്നതിനനുസരിച്ചിട്ട് ഇവ തമ്മിലുള്ള ഒരു വാല്യൂ ഡിഫറൻസ് കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് മനസ്സിലാക്കാം. എന്നാൽ മീറ്ററും നമ്മുടെ ക്ലാമ്പ് മീറ്ററും തമ്മിൽ എപ്പോഴും ഒരു ടെൻ പെർസെൻറ്റേജ് ഡിഫറൻസ്, മീറ്ററിൽ ടെൻ പെർസെൻറ്റേജ് കൂടുതലായിട്ടാണ് നമ്മുടെ ആംബിയർ കാണിക്കുന്നത്. ഇതിൻ്റെ ഒരു വ്യക്തത വരുത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ മറ്റൊരു മീറ്ററിൽ പോയിട്ട് ആംബിയർ ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് മീറ്ററിൽ ഫൈവ് പോയിൻറ്റ് ക്ഷമിക്കണം പോയിൻറ്റ് ഫൈവ് എയ്റ്റ് ആംബിയർ ലഭിക്കുകയും നമ്മുടെ എച്ച് ടി സിയുടെ ക്ലാമ്പ് മീറ്ററിൽ പോയിൻറ്റ് ഫൈവ് ആംബിയർ ലഭിക്കുകയുമാണ് ചെയ്തത്. മീറ്ററിൽ എന്നാൽ പോയിൻറ്റ് ഫൈവ് എയ്റ്റ് ആംബിയറൊക്കെയാണ് നമുക്ക് ലഭിച്ചത്. അതായത് ഏകദേശം ഒരു ടെൻ പെർസെൻറ്റേജ് മീറ്ററിൽ വാല്യൂ കൂടി നിൽക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലായത്. അതിനുശേഷം നമ്മൾ earth ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ മീറ്ററിലേക്ക് വന്നു. നമ്മുടെ ക്ലാമ്പ് മീറ്ററിൽ nuetral earth volt നാല് volt ലഭിക്കുകയും പഴയ ക്ലാമ്പ് മീറ്ററിലാണെന്നുണ്ടെങ്കിൽ രണ്ട് volt ലഭിക്കുകയുമാണ് ചെയ്തത്.
ഇപ്പോൾ നമ്മുടെ പുതിയ ക്ലാമ്പ് മീറ്ററിൽ ഒരു നമ്മുടെ എച്ച് ടി സിയുടെ ക്ലാമ്പ് മീറ്ററിൽ എഴുന്നൂറ്റി അമ്പതിൽ സെലക്ട് ചെയ്തപ്പോഴത്തേക്കാണ് നമുക്ക് ഈ വാല്യൂ ലഭിച്ചത്. ഐസൊലേറ്റർ ഓൺ ചെയ്ത് വീട്ടിലെ ലോഡ് അപ്ലൈ ചെയ്തപ്പോഴത്തേക്കും വലിയ വ്യത്യാസം അപ്പോഴും ഇല്ല. ഇനി നമുക്കതിനെ ഇരുപത് വോൾട്ടിലേക്ക് സെലക്ട് ചെയ്ത് അതിൻ്റെ വാല്യൂ നമുക്ക് നോക്കിയപ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം four point seven, four point eight അങ്ങനെയൊക്കെയാണ് കിട്ടിയത്. ഫൈനലി ഒരു ഫോർ പോയിൻറ്റ് ഫൈവിലേക്ക് എത്തി നിന്നു. അതിനുശേഷം ലൈൻ വോൾട്ടേജ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മീറ്ററിലെ volt നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് ഇരുന്നൂറ്റി മുപ്പത്താറ് volt ലഭിക്കുകയും നമ്മുടെ എച്ച് ടി സിയുടെ ക്ലാമ്പ് മീറ്ററിൽ ഇരുന്നൂറ്റി മുപ്പത്തേഴ് volt ലഭിക്കുകയും നമ്മുടെ ഓർഡിനറി ക്ലാമ്പ് മീറ്ററിൽ എന്നാൽ ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് അങ്ങനെ ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ മാറി നിൽക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലായത്. എപ്പോഴും ഒരു അഞ്ച് volt അധികമായിട്ട് നിൽക്കും. എന്നാൽ ഈ മീറ്ററിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് volt കാണിക്കുമ്പോഴത്തേക്ക് നമ്മുടെ എച്ച് ടി സിയുടെ ക്ലാമ്പ് മീറ്ററിൽ ഇരുന്നൂറ്റി മുപ്പത്താറ് volt. അത് ഈ ട്രൂ ആർ എം എസ് എന്ന് പറയുന്ന സംഭവം ഉള്ളതുകൊണ്ടാണ് നല്ല ആക്യുറസി ആയിട്ട് നമ്മുടെ എച്ച് ടി സിയുടെ ക്ലാമ്പ് മീറ്ററിൽ കറക്റ്റായിട്ട് വോൾട്ടേജ് കാണിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തേഴ് volt കാണിക്കുമ്പോഴത്തേക്കും നമ്മുടെ എച്ച് ടി സിയുടെ ക്ലാമ്പ് മീറ്ററിൽ ഇരുന്നൂറ്റി മുപ്പത്തേഴ് volt ഒക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് ഓർഡിനറി ക്ലാമ്പ് മീറ്ററും നമ്മുടെ പുതിയ എച്ച് ടി സി ക്ലാമ്പ് മീറ്ററും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങളിൽ ഒന്ന്. വോൾട്ടേജ് ആക്യുറസി വളരെ കുറവാണ് നമ്മുടെ പഴയ ക്ലാമ്പ് മീറ്ററിന്. അപ്പോൾ സുഹൃത്തുക്കൾ ആരെങ്കിലും പുതിയ ക്ലാമ്പ് മീറ്റർ സെലക്ട് ചെയ്യുമ്പോഴത്തേക്കും ഒരിക്കലും വിലക്കുറവ് നോക്കിയിട്ട് സാധാരണ ക്ലാമ്പ് മീറ്ററുകൾ ചൂസ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കാതെ നിങ്ങൾക്ക് അത് ദോഷകരമായിട്ടായിരിക്കും വന്നു ചേരുന്നത്. ഇനി നമ്മുടെ എച്ച് ടി സിയുടെ ക്ലാമ്പ് മീറ്റർ കൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഗുണം എന്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ N C V, non contact voltage tester. ഉപകരണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വയർ എവിടെയെങ്കിലും വെച്ച് കട്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ട്രേസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും ഉപകരണം ഉപയോഗിക്കുന്ന സ്ഥലത്ത് ഏതെങ്കിലും രീതിയിലുള്ള ലൈന് വരുന്നുണ്ടോ ഇല്ലേ എന്നുള്ള ഇല്ലേ എന്നുള്ള കാര്യവും കൂടി നമുക്ക് നമ്മുടെ ക്ലാമ്പ് മീറ്റർ ഉപയോഗിച്ച് ചെക്ക് ചെയ്യാവുന്നതാണ്. എന്നാൽ അത് നിങ്ങൾ കരുതുന്നത് പോലെ ഈ കാണുന്ന പൈപ്പിനകത്തുകൂടി ഒരു സർക്യൂട്ട് കടന്നു പോയിട്ടുണ്ട് എന്ന് വിചാരിച്ച് നമ്മൾ നമ്മുടെ ക്ലാമ്പ് മീറ്റർ ഇതിലേക്ക് കോണ്ടാക്റ്റ് ചെയ്യിപ്പിക്കുന്ന രീതിയിൽ കൊണ്ടുവരികയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ എൻ സി ബി ബസറൊന്നും നൽകുകയില്ല. അതുപോലെ ചിലർ പറയും ചുവരിനകത്തൊക്കെ ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് കഴിയും. അത് കുറച്ചുകൂടി ക്വാളിറ്റിയുള്ള എൻ സി ബി യൂണിറ്റ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിന് കഴിയും. ഇത് ഒരു ശരാശരി ഉപയോഗത്തിന് വേണ്ടിയിട്ട് മാത്രമേ നമുക്കിതിനെ ഡിപ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുകയുള്ളൂ. അപ്പോൾ ഇത് അതിൻ്റെ ഒരു പോരായ്മയാണ്. എന്നാൽ ഈ ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് എൻ സി വി പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ള ഇത് ഒരു മേൽക്കോയ്മ തന്നെയായിട്ട് നമുക്ക് കരുതാം. ഒരേ സമയം ടി ആർ എം എസ് ആണ്, എൻ സി വി ഉണ്ട്. അതുപോലെ തന്നെ ഇതിൽ നൽകിയിരിക്കുന്ന ഫീച്ചേഴ്സിനെ കുറിച്ച് എടുത്ത് പറയാതെ വയ്യ. വീഡിയോയുടെ ടൈമിംഗ് ഒരുപാട് വൈകും എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിനകത്തുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് എടുത്ത് പറയുന്നതിൽ കുറച്ച് പരിമിതികൾ ഉണ്ട്. എന്നിരുന്നാലും സ്പെസിഫിക്കേഷൻ ഞാൻ മൊത്തത്തിലൊന്ന് വായിക്കാം. Measurement D C voltage, A C voltage, A C current, resistance, temperature എന്നിവ നമുക്ക് മെഷർമെൻറ്റ് ചെയ്യാം. പിന്നെ എടുത്തു പറയേണ്ട മറ്റു ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഓർഡർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ continuity buzzer, low voltage display check ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ടു പോയിൻറ്റ് ഫോർ വോൾട്ടേജിന് താഴെ നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. N C V, T R M S, function protection, back light display, ഒപ്പം ക്ലാമ്പ് ലൈറ്റും കൊണ്ട് ഈ നമ്മുടെ ഡിജിറ്റൽ ക്ലാമ്പ് മീറ്റർ ആയിട്ടുള്ള എച്ച് ടി സിയുടെ ട്വൻറ്റി തേർട്ടി മറ്റ് ഈ വിലയ്ക്ക് വിപണിയിൽ കിട്ടുന്ന മറ്റ് ക്ലാമ്പ് മീറ്ററിനേക്കാളും വളരെ മികച്ചു തന്നെ നിൽക്കുന്നു എന്നുള്ളത് കാര്യം പറയാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം വീണ്ടും കാണാം. അതുവരേക്കും ബൈ.